ജാതകപ്രകാരം ശുക്രയോഗമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും വാസ്തുദോഷം നിലനിൽക്കുന്ന ഒരു ഭൂമിയിലാണ് അല്ലെങ്കിൽ വാസ്തുദോഷമുള്ള വീട്ടിലാണ് നിങ്ങൾ താമസിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ആ ശുക്രയോഗവും രാജയോഗവും ഒന്നും ജാതകത്തിൽ പറയുന്നത് നേടാൻ വാസ്തുദോഷത്തെയെല്ലാം പൂർണ്ണമായിട്ട് കളഞ്ഞ് ജീവിതത്തിലെ കോടീശ്വര യോഗം കൈപ്പിടിയിൽ ഒതുക്കാനായിട്ട് നിങ്ങളെ സഹായിക്കുന്ന വിളക്കാണ് വാസ്തുവിളക്ക് എന്ന് പറയുന്നത്.
ആ സാധിക്കും.
നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വാസ്തു എന്നത് ഒരു ശാസ്ത്രമാണ്. വാസ്തുശാസ്ത്രത്തിന് നമ്മുടെ ജീവിതവുമായിട്ട് അടുത്ത ബന്ധമുണ്ട്. ജാതകപ്രകാരം ശുക്രയോഗമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും വാസ്തുദോഷം നിലനിൽക്കുന്ന ഒരു ഭൂമിയിലാണ് അല്ലെങ്കിൽ വാസ്തുദോഷമുള്ള വീട്ടിലാണ് നിങ്ങൾ താമസിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ആ ശുക്രയോഗവും രാജയോഗവും ഒന്നും ജാതകത്തിൽ പറയുന്നത് നേടാൻ സാധിക്കില്ല. അല്ലെങ്കിൽ അതിനുള്ള അങ്ങനെ ജീവിക്കാനുള്ള ഒരു സാഹചര്യം നിങ്ങൾക്ക് ലഭിക്കില്ല. ഒരിക്കലും സമാധാനമായിട്ട് മനസ്സമാധാനമായിട്ട് ജീവിക്കാൻ കഴിയില്ല. ശുക്രയോഗത്തെ വരെ അല്ലെങ്കിൽ രാജയോഗത്തെ വരെ തട്ടിത്തെറിപ്പിക്കാൻ കഴിയുന്നതാണ് വാസ്തുദേവന്റെ ദോഷം എന്ന് പറയുന്നത്. വീടിന് നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ വാസ്തുദോഷം കിടപ്പുണ്ട് എന്നുണ്ടെങ്കിൽ സകല സൗഭാഗ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് തട്ടിത്തെറിപ്പിക്കപ്പെടും. അതെല്ലാം നിങ്ങൾക്ക് വിപരീതമായിട്ട് ദോഷമായിട്ട് വരികയും ചെയ്യും. ആ വാസ്തുദോഷത്തെയെല്ലാം പൂർണ്ണമായിട്ട് കളഞ്ഞ് ജീവിതത്തിലെ കോടീശ്വര യോഗം കൈപ്പിടിയിൽ ഒതുക്കാനായിട്ട് നിങ്ങളെ സഹായിക്കുന്ന വിളക്കാണ് വാസ്തുവിളക്ക് എന്ന് പറയുന്നത്. ഒരുപാട് കോടീശ്വരന്മാരായിട്ടുള്ള വ്യക്തികൾ, ജീവിതത്തിൽ ഒരുപാട് വിജയം നേടിയിട്ടുള്ള ആളുകൾ രഹസ്യമായിട്ട് അവരുടെ വീട്ടിൽ കത്തിക്കുന്ന ഒന്നാണ് ഈ വാസ്തുവിളക്ക് എന്ന് പറയുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് വാസ്തുവിളക്കിനെ കുറിച്ചാണ്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഒരു വാസ്തുവിളക്ക് വാങ്ങിക്കൊണ്ടുവന്ന് വയ്ക്കുക. ഒരുപാട് പൈസയൊന്നും ആകത്തില്ല. പല സൈസിലുള്ള വാസ്തുവിളക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് ലഭിക്കും. ഞാൻ ഈ പറയുന്നത് പോലെ ലക്ഷണമൊത്ത ഒരു വാസ്തുവിളക്ക് വാങ്ങിക്കൊണ്ടുവന്ന് വീടിന്റെ ഞാൻ ഇന്നിവിടെ പറയുന്ന ഈ ഒരു ഭാഗത്ത് വെച്ച് ആഴ്ചയിൽ ഒരിക്കൽ മതി, എന്നും വേണ്ട, ആഴ്ചയിൽ ഒരു പ്രാവശ്യം കത്തിച്ചു നോക്കിക്കേ. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദോഷങ്ങളും ഇല്ലാതാകും. നിങ്ങളെ കോടീശ്വര യോഗം തേടിയെത്തും എന്നുള്ളതാണ്. ഒരുപാട് പേരുടെ ജീവിതത്തിലെ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയ ഒരു കാര്യമാണ് വാസ്തുവിളക്ക് തെളിയിക്കുന്നത്. പ്രത്യേകിച്ചും ബിസിനസ് ഒക്കെ ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കും ഇത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമുക്കിതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും.
വാസ്തുവിളക്ക് തെളിയിക്കുന്ന സമയത്ത് അത് എങ്ങനെയാണ് തെളിയിക്കേണ്ടത്, ഏത് ഭാഗത്താണ് വയ്ക്കേണ്ടത് എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കണം. ഏറ്റവും ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നല്ല ഒരു വാസ്തുവിളക്ക് നോക്കി വാങ്ങുക എന്നുള്ളതാണ്. അങ്ങനെ വാങ്ങുന്ന സമയത്ത് കടയിൽ വെച്ച് തന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. കാര്യം മറ്റൊന്നുമല്ല, ആ വിളക്ക് നിലത്ത് വയ്ക്കുന്ന സമയത്ത് അതിന്റെ കാലുകൾക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന വിളക്കിന് ആട്ടമൊന്നുമില്ല എന്നുള്ളത് ഉറപ്പുവരുത്തണം. എന്താണ് ആട്ടമില്ല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആ വിളക്ക് നിലത്ത് വയ്ക്കുന്ന സമയത്ത് ഒന്ന് പിടിച്ചു നോക്കണം. കുലുക്കമുണ്ടോ അല്ലെ നിരപ്പായ പ്രതലത്തിൽ കൃത്യമായിട്ട് നിൽക്കുന്നുണ്ടോ എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ചില വിളക്കുകൾ നമ്മൾ ഈ പറഞ്ഞതുപോലെ നിരപ്പായിട്ടുള്ള പ്രതലത്തിലും കൃത്യമായിട്ട് നിൽക്കില്ല. ചെറിയ രീതിയിലുള്ള ആട്ടങ്ങൾ, ഒരു കുലുക്കമൊക്കെ ഉണ്ടാവും. ഇങ്ങനെ ഉണ്ടാവുന്നത് പൂർണ്ണതയില്ലാത്തത് കൊണ്ടാണ്. അങ്ങനെ പൂർണ്ണതയില്ലാത്തത് നമ്മൾ വീട്ടിൽ വാങ്ങിക്കൊണ്ട് വരുന്നത് ദോഷകരമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള വിളക്കുകൾ നമ്മൾ വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുവന്ന് തെളിയിക്കാനായിട്ട് പാടുള്ളതല്ല. അപ്പോൾ നമ്മൾ ഷോപ്പിൽ വാങ്ങിക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം നിരപ്പായിട്ടുള്ള ഒരു പ്രതലത്തിൽ വച്ച് നോക്കുക, ആട്ടമോ കുലുക്കമോ ഒന്നും ഇല്ല എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഇനി വിളക്ക് നമ്മൾ വാങ്ങിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ട കാര്യം, ആ കൊണ്ടുവരുന്ന വിളക്ക് ആദ്യം തന്നെ തുളസി തീർത്ഥത്തിൽ മുക്കി വെച്ച് കഴുകണം എന്നുള്ളതാണ്. അങ്ങനെ കഴുകി വീട്ടിൽ തെളിയിക്കാം. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു വലിയ പാത്രത്തിലോ അല്ലെങ്കിൽ ബക്കറ്റിലോ തുളസി കതിരുകൾ നുള്ളിയിട്ട് ഒരു തുളസി തീർത്ഥം തയ്യാറാക്കുക. ഏറ്റവും കുറഞ്ഞത് 40 മിനിറ്റ് അത് അങ്ങനെ വയ്ക്കുക. അതിനുശേഷം ആ തുളസി തീർത്ഥത്തിലേക്ക് ഈ വിളക്ക് ഇറക്കി വെച്ച് കഴുകി വൃത്തിയാക്കി തുടച്ചെടുക്കുക. അങ്ങനെ തുളസി തീർത്ഥത്തിൽ കഴുകിയിട്ട് വേണം നമ്മൾ ആ ഒരു വാസ്തുവിളക്ക് തെളിയിക്കാനായിട്ട് എന്ന് പറയുന്നത്. ഇനി ഇത് തെളിയിക്കാനായിട്ട് വയ്ക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഇത് തെളിയിക്കേണ്ടത് രാവിലെ സമയത്താണ്. രാവിലെ കത്തിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. വൈകുന്നേര സമയത്ത് കത്തിക്കുന്നവരുമുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഏറ്റവും ഫലം കിട്ടുന്നത് രാവിലെ തെളിയിക്കുന്ന സമയത്താണ്. ഇനി അതുപോലെ തന്നെ രാവിലെ തെളിയിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ഏറ്റവും ആദ്യത്തെ ദിവസം തെളിയിക്കുന്നത് ഒരു വെള്ളിയാഴ്ച ദിവസമാകുന്നതാണ് ഏറ്റവും ഉത്തമം. അതായത് നിങ്ങളിപ്പോ ഞായറാഴ്ചയാണ്, എല്ലാ ഞായറാഴ്ചകളിലും വാസ്തുവിളക്ക് തെളിയിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. എന്നാൽ ആദ്യത്തെ തവണ നിങ്ങൾ ചെയ്യുന്നത് വെള്ളിയാഴ്ച തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷമുള്ള മറ്റ് ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഇനി രാവിലെ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വൈകുന്നേരങ്ങളിലും തെളിയിക്കാം. അതുപോലെ തന്നെ മറ്റു ദിവസങ്ങളിലും തെളിയിക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് ഈ വിളക്ക് നമ്മൾ എവിടെയാണ് തെളിയിച്ചു വയ്ക്കേണ്ടത്, അതിന്റെ സ്ഥാനത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. പൂജാമുറി ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് പൂജാമുറിയിൽ ഇത് വയ്ക്കാവുന്നതാണ്.
ഇനി നിങ്ങളുടെ വീട്ടിൽ പൂജാമുറി ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു പീഠമിട്ട് വീടിന്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് വയ്ക്കുന്നതാണ് ഏറ്റവും ഉത്തമം. വീടിന്റെ വടക്ക് കിഴക്ക് ഭാഗത്ത്, അത് വീടിന്റെ അകത്തായാലും കുഴപ്പമില്ല, വീടിന്റെ പുറത്തായാലും കുഴപ്പമില്ല, വടക്ക് കിഴക്ക് എങ്ങോട്ടാണ് വരുന്നത് അവിടെ വയ്ക്കുക. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ വീടിന്റെ ഹാളിന്റെ വടക്ക് കിഴക്ക് എവിടെയാണ് വരുന്നത് ആ ഭാഗത്തും നിങ്ങൾക്ക് കത്തിക്കാവുന്നതാണ്. പൂജാമുറിയുള്ള എല്ലാവരും പൂജാമുറിയിൽ തന്നെ തെളിയിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെ വിളക്ക് കത്തിക്കാനായിട്ട് വയ്ക്കുന്ന സമയം വിളക്കിന്റെ മുൻഭാഗം, അതായത് കൂർമ്മഭാഗം എന്ന് പറയുന്നത് കിഴക്കോട്ട് തിരിഞ്ഞിരിക്കണം. കിഴക്കോട്ട് ദർശനമായിട്ട് വേണം കൂർമ്മ മുൻഭാഗം വരാൻ എന്ന് പറയുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ദോഷസ്ഥാനങ്ങളിലൊന്നും കൊണ്ടുപോയി ഈ പറയുന്ന വാസ്തുവിളക്ക് തെളിയിക്കാൻ പാടില്ല. എണ്ണയൊഴിച്ച് തിരിയിടുന്ന സമയത്ത്, തിരി കത്തിക്കുന്ന സമയത്ത് ഒരു ചിരാതിലോ ഒരു കൊടിവിളക്കിലോ അഗ്നി പകർന്നിട്ട് വേണം ഇതിലേക്ക് നമ്മൾ അഗ്നി പകരാനായിട്ട്. ചിലര് തീപ്പെട്ടി ഉരച്ച് തിരി കത്തിക്കുന്നവരുണ്ട്. ഒരു കാരണവശാലും നിങ്ങൾ അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. ഞാൻ എൻ്റെ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്തും ഈ പറഞ്ഞതുപോലെ നമ്മൾ ഡയറക്റ്റ് തീപ്പെട്ടിയിൽ നിന്ന് നമ്മുടെ തിരിയിലേക്ക് അഗ്നി പകരരുത്, മറിച്ച് ഒരു കൊടിവിളക്ക് ഉപയോഗിക്കാം എന്നുള്ളത്. അതുപോലെ തന്നെയാണ് ഇനി നിങ്ങൾ നിലവിളക്ക് തെളിയിക്കുന്നതിനേക്കാൾ വലിയ ദോഷമാണ് ഈ ഒരു വാസ്തു വിളക്ക് നമ്മൾ തീപ്പെട്ടി ഉപയോഗിച്ച് ഡയറക്റ്റ് തെളിയിക്കുന്നത്. അപ്പൊ ആ ഒരു കാര്യവും വളരെ പ്രാധാന്യത്തോടെ കണ്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് വാസ്തു വിളക്ക് ഒരു തിരിയിട്ട് തെളിയിക്കാവുന്നതാണ്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 5 തിരിയിട്ട് തെളിയിക്കുന്നതിലും തെറ്റില്ല, അങ്ങനെയും തെളിയിക്കാവുന്നതാണ്. ഇത് ആഴ്ചതോറും തെളിയിക്കുന്നതാണ് നല്ലത്. നിത്യേന വീട്ടിൽ നിലവിളക്ക് കത്തിക്കുന്നുണ്ടല്ലോ, അത് മതിയാകും. എല്ലാ ദിവസവും വാസ്തുവിളക്ക് കത്തിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ചിലരൊക്കെ അതിന് പ്രാപ്തിയുള്ളവർ ചെയ്യുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ദോഷമൊന്നും പറയുന്നില്ല, നല്ലത് തന്നെ. പക്ഷെ ആഴ്ചയിലല്ല, വെള്ളിയാഴ്ച തോറും വാസ്തുവിളക്ക് തെളിയിക്കുന്നതാണ് ഏറ്റവും ഐശ്വര്യം എന്ന് പറയുന്നത്. വളരെ പ്രാധാന്യമുള്ള നമ്മുടെ എല്ലാ വാസ്തുദോഷങ്ങളെയും ഇല്ലാതാക്കുന്ന ഒന്നാണ് വാസ്തുവിളക്ക്. നമ്മൾക്കുള്ള എല്ലാ ദോഷങ്ങളെയും ഇല്ലാതാക്കും, നമ്മുടെ എല്ലാ പ്രശ്നങ്ങളെയും ഇല്ലാതാക്കും. അപ്പൊ സാധിക്കുന്ന എല്ലാവരും തന്നെ വീട്ടിൽ ഒരു വാസ്തുവിളക്ക് വാങ്ങിച്ചു വയ്ക്കുക. നമ്മൾ എന്തോരം ആവശ്യങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കുന്നു അല്ലെ? അപ്പൊ നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇല്ലാതാക്കാനായിട്ട് ഈ ഒരു വിളക്ക് കൂടെ ഒന്ന് വാങ്ങിച്ചു വയ്ക്കുക. ഈ പറഞ്ഞതുപോലെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നിങ്ങളിത് തെളിയിക്കാനായിട്ട് ശ്രമിക്കുക. ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും വന്നു ചേരുന്നതായിരിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.